ശ്രീജ ചേച്ചി, ഇതാ ചേച്ചി ലോണിന്റെ പൈസ. ആ ബാ ബാ, നിന്നെ തന്നെ ഞാൻ നോക്കിയിരുന്നു. എന്ത് ഇന്നലെ കൊണ്ടുവരാത്തത്? ഓ, എന്തിന് പറയാൻ ചേച്ചി, നോക്ക്, തലേ ദിവസം കൊണ്ടുവന്നാലേ എനിക്ക് എല്ലാം കറക്റ്റായിട്ട് എഴുതിയൊക്കെ വെച്ചിട്ട് പിറ്റേന്ന് രാവിലെ ബാങ്കിൽ കൊണ്ട് അടയ്ക്കാൻ പറ്റുള്ളൂ. അങ്ങേര് 1-ാം തീയതി എടുക്കുള്ളൂ എന്ന് പറഞ്ഞാൽ 1-ാം തീയതി എടുത്ത് തരുള്ളൂ. ലോൺ എടുത്തപ്പോ ഇങ്ങനെയൊന്നല്ലല്ലോ പറയണത്. എനിക്ക് എന്തിന് ചെയ്യാൻ പറ്റും ചേച്ചി? അതിനടുത്ത് പറയണം, അടുത്ത മാസം തൊട്ട് തലേ ദിവസം എന്റെ കയ്യിൽ പൈസ കൊണ്ടെത്തിക്കണം കേട്ടോ. അത് തന്നെ, ഇനി ഞാൻ എടുത്ത് കൊടുക്കൂല ചേച്ചി. നിങ്ങൾ എപ്പോഴെങ്കിലുമൊക്കെ കൊണ്ടെത്തിച്ചാൽ എനിക്ക് വേറെ പണിയൊന്നുമില്ലേ? ഇത് തന്നെ നോക്കിക്കൊണ്ടിരിക്കും. അപ്പി ശ്രീജ. അപ്പോ ഇതാ വരണം അടുത്ത ഗ്രൂപ്പ്. ഓ, അതാര്? സർള ചേച്ചി. എന്റെ ചേച്ചി വാ.
ഇത്തിരി ഗൂഗിൾ പേ ചെയ്യപ്പി.
ഗോകുലിനോട് പേ ചെയ്യാനാ? ശരി ശരി ചേച്ചി, ഞാൻ അവനെ വിളിക്കാം. ഗോകുലേ.
നീ അതിനെന്തറിന് ഗോകുൽ എന്നെ വിളിക്കണത്?
ഏ?
വേണ്ട, എന്റെ പൈസ ഇരിക്കണമെന്ന് നിന്റെ ഫോണിൽ നിന്ന് ഇത്തിരി ഗൂഗിൾ പേ ചെയ്യാൻ.
ഗൂഗിൾ പേയാ? ഗൂഗിൾ പേക്കായിരിക്കും ചേച്ചി അങ്ങനെ പറയണത്. ഇവർക്ക് വിവരം വിദ്യാഭ്യാസം ഒന്നും ഇല്ലല്ലോ. ഗൂഗിൾ പേ ചെയ്യാനാ?
വാ, അത് എന്നാ.
ഓ ശരി ചേച്ചി, ശരി ശരി, ഇങ്ങത്താ. അയ്യോ എനിക്ക് വയ്യ.
പിന്നെ നീ എന്തരിന് കിടന്ന് പൊളയ്ക്കണത്? നീ മിണ്ടാതിരി, ഞാൻ അവളോടിയല്ലേ പറഞ്ഞത്.
എന്തരന്നേ? ശരി ശരി, നിങ്ങൾ രണ്ടും കൂടെ അടി കൂടാതെ. നമ്മളെ കാണുമ്പോ നമ്മളോട് ഭയങ്കര ഇത് കാണിക്കും ചേച്ചി. നമ്മൾ അങ്ങോട്ട് മാറുമ്പോ നമ്മളെ കുറ്റവും പറഞ്ഞുകൊണ്ടിരിക്കുക. അതാണ് ഇവരെ സ്വഭാവം.
എന്റെ അപ്പോ ഇതിനെന്തിനാ വീട്ടിൽ കയറ്റണം?
വീട്ടിൽ പണിയൊന്നും ഇല്ലേ? അടുക്കള പണിയൊന്നും ഇല്ലേ?
രാവിലെ കാപ്പി ഉണ്ടാക്കി, ദോശയും സാമ്പാറും. പിന്നെ ഉച്ചയ്ക്ക് കുഴിമാന്തി ചോറെടുത്ത്.
എന്തോന്ന് കുഴി മാന്തി ചോറെടുക്കോ? യാത് കുഴി മാന്തി ചോറെടുക്കണം? നിങ്ങളെ വീട്ടിൽ കുഴിച്ച് ചോറിനെ കുഴിച്ച് അതിലിടുവോ? എന്നിട്ട് മാന്തി ഇടും. എപ്പോ നോക്കിയാലും നിങ്ങൾ കീരിയും പാമ്പും തന്നെ അല്ലേ ചേച്ചി? കുഴി മന്തിക്കായിരിക്കും പറയണത്.
അപ്പൊ ഈ കുഴിമാന്തി ചോറും മറ്റേ മണിമണീസും ഒക്കെ കൂടെ ഉള്ളതേ, നല്ല ക്രീം പരുവത്തിലിരിക്കണം മണിമണീസ്.
മണിമണീസാ? എനിക്ക് വയ്യ, ഇവരെന്തിരൊക്കെ പറയണത്.
അപ്പൊ നീ ഇങ്ങനെ ഭയങ്കരമായിട്ട് കിടന്ന് ചിരിക്കാതെ, നമുക്ക് പഠിപ്പും വിവരമൊന്നുമില്ല.
മണിമണീസ് അല്ല ചേച്ചി, മയോണൈസ്.
ഓ ആദ്യം എന്നാ അപ്പി, അത് വാങ്ങിച്ചോണ്ട് വന്നാ നിന്നാണ് ഞാൻ 2 ദിവസം ഫ്രിഡ്ജ് വെച്ച് നല്ലതായിട്ട് തിന്നും.
ചേച്ചി, ഈ മന്തി ചോറ് കുഴിമന്തി വാങ്ങി 2-3 ദിവസം ഫ്രിഡ്ജിൽ വെച്ച് കഴിക്കുവോ? ഈ മയോണൈസൊക്കെ 2 ദിവസം ഫ്രിഡ്ജിൽ വെച്ച് കഴിക്കുവോ?
ഓ ആദ്യം എന്നാ.
ഇങ്ങനെ കുഴിമന്തി ചോറ് കഴിക്കുകയാണെങ്കിലേ പെട്ടെന്ന് കുഴി പോവാം കേട്ടോ.
തന്നെയപ്പി, ഫ്രിഡ്ജ് വെച്ച് തിന്നാൻ പാടില്ലേ?
പക്ഷെ ഇത് ഫ്രിഡ്ജിനകത്ത് വെച്ചിട്ട് ഈ ദിവസവും 2-3 ദിവസം ഒന്നും വെച്ചിരുന്ന് കഴിക്കരുത്. അത് കേടാവും, നമ്മുടെ വയറിന് പ്രശ്നം വരും, നമ്മൾ പെട്ടെന്ന് തട്ടിപ്പോവും. ഇവർക്കൊരു വിവരവും വിദ്യാഭ്യാസം ഇല്ല.
ഈ പെണ്ണിനെയൊക്കെ എന്തിനാ അപ്പി നീ വീട്ടിൽ കയറ്റണം? നീ നല്ലൊരു പെണ്ണ്, ഇതിന്റെ കൂടെയൊക്കെ കൂട്ടുകൂടി നീയും കൂടെ ഇല്ലാതാവാതെ. എന്റെ പൊന്നെ, എന്തിനു നോക്ക ആ ചെറുക്ക എങ്ങനെ സഹിക്കണമെന്ന്.
ഞാൻ ഇവിടെ പറഞ്ഞതിന് നിങ്ങൾക്കെന്ത്? അത് ഞാൻ ശ്രീചേച്ചിയെ കാണാനാണ് പറഞ്ഞത്. നിങ്ങളെ വീട്ടിൽ വന്നില്ലല്ലോ ഞാൻ.
ആ പൊന്നെ.
ചേച്ചി എന്റെ വീട്ടിൽ വന്നുണ്ടല്ലോ, ആ തള്ളേരോട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കൊടുത്ത് അന്ന് മൊത്തം വീട്ടിലെ വഴക്കായിരിക്കും. രമേശേട്ടനെ കണ്ടാൽ രമേശേട്ടനോട് എന്തെങ്കിലും പറഞ്ഞു കൊടുക്കും, ഞാൻ കറങ്ങിക്കൊണ്ട് നടക്കണമെന്നും. പിന്നെ ചേച്ചി ഒരിടത്തും പോവാൻ നിവൃത്തിയില്ല ചേച്ചി എങ്കിൽ ഉടനെ ചോദിക്കും, നീ എവിടെ പോണടി എവിടെ പോണടി. എന്നിട്ട് നമ്മൾ പറഞ്ഞാൽ അതിനെ ഒന്നിനൊമ്പതായിട്ട് രമേശേട്ടനോട് പറഞ്ഞു കൊടുക്കും. അങ്ങനെ വീട്ടിനകത്ത് ഭയങ്കര ബഹളം. അതുകൊണ്ട് എനിക്കവരെ കണ്ടേ കൂടാ.
ഞാൻ പോണപ്പി, നീ അയച്ചരാ, ഞാൻ പോണു കേട്ടാ. കേട്ടോ
ചേച്ചി, അവരെ കുടിച്ച വെള്ളത്തിൽ വിശ്വസിക്കരുത്. ചേച്ചിയോട് ഇങ്ങനെ അപ്പി അപ്പി എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കാം. എന്നിട്ട് അങ്ങോട്ട് പോകുമ്പോൾ എല്ലാവരോടും പറഞ്ഞു കൊടുക്കണം, ചേച്ചി കുടുംബശ്രീന്ന് വെട്ടിക്കണം.
ശരിയടെ, വിട്ട് കളച്ച്.
എത്രയോ കേട്ടിരിക്കണ്. എൻ്റെ അടുത്ത് പറയാൻ വരുമ്പോ ഉണ്ടല്ല, ഞാൻ ചെവി കൊടുക്കും.
അതിപ്പോ അവരെന്തോ പറയട്ടെ, നമ്മളത് ചെയ്യുന്നില്ലല്ലോ.
ഓ, ചേച്ചി വെട്ടിച്ച് പൈസ എടുക്കണമെന്നാണ് പറയണത്.
ശരി, എന്നാ എളുപ്പം ഞാൻ ഈ കണക്കൊക്കെ ഒന്ന് നോക്കിയിട്ടെ ബാങ്കിലോട്ട് പോട്ടെ കേട്ടാ.
എന്നാ ചേച്ചി പോവാ ചേച്ചി.
ഒറ്റയ്ക്കെല്ലാം ചെയ്താലും അപവാദം കേൾക്കേണ്ടി വരും.
ബാങ്കിൽ പൈസ അടയ്ക്കണ്ടേ? പാവം തന്നെ ചേച്ചി, ഒറ്റ കിടന്ന് കഷ്ടപ്പെടണം അല്ലേ ചേച്ചി? നിങ്ങൾക്ക് കേൾക്കണോ? ഒറ്റയ്ക്കേ കണക്കെഴുതൂ, ഒറ്റയ്ക്കേ കൊണ്ടുപോയി ബാങ്കിൽ അടയ്ക്കുള്ളൂ. എന്നാലല്ലേ പൈസ വെട്ടിക്കാൻ പറ്റൂ. എനിക്ക് സംശയമുണ്ട് കേട്ടാ, ഇവർ പൈസ വെട്ടിക്കണമെന്ന്. സള്ള ചേച്ചി ചുമ്മാ അല്ല പറയണത്.